ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു വാമപ്പ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ എന്താണ് വാമപ്പ്? നമ്മൾ ഒരു കഠിനമായ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് എളുപ്പമുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഒരു അങ്ങനെയുള്ള കുറച്ച് എളുപ്പമുള്ള ആക്ടിവിറ്റീസിൻ്റെ കൂട്ടായ്മയാണ് വാമപ്പ് എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്? നമ്മുടെ ബോഡിയെ ഒരു കഠിനമായ ആക്ടിവിറ്റിക്ക് തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്. അങ്ങനെ വാമപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പേശികൾക്ക് ഊർജം വരുന്നു, നമ്മുടെ പേശികൾക്ക് സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാവുന്നു, നമ്മുടെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യുന്നു. അപ്പോൾ അതാണ് വാമപ്പിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമുക്ക് വാമപ്പിലേക്ക് കടന്നാലോ? വാമപ്പിന് മുമ്പേ ഒരു ചെറിയ ലൈറ്റ് സ്ട്രെച്ചിങ് തുടങ്ങുന്നു. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഹൈജീൻ സ്ട്രെച്ചാണ്. Slowly gradually raise your hands towards the sky. നിങ്ങളുടെ ബോഡി സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുക. Gradually come on your toes, balance yourself, come down. That's good. Now stretch towards your right. Slowly നിങ്ങളുടെ റൈറ്റ് സൈഡിലേക്ക് ബോഡീനെ സ്ട്രെച്ച് ചെയ്ത് ബോഡി ജേർക്കാവാതെ അവിടെ ഹോൾഡ് ചെയ്യുക. തിരിച്ച് പതുക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ഇനി നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഗ്രാജുവലി ബോഡി ഒന്ന് കൊണ്ടുപോയേ. That's good, excellent. Come back. ഇനി അങ്ങനെ തന്നെ നിങ്ങളുടെ മുട്ടുകൾ ബെൻഡ് ചെയ്യാതെ താഴേക്ക് പോയേ. Come back. Very good. Slowly drop your hands. Okay. അടുത്തതായി നമ്മുടെ മെയിൻ വാമപ്പ് ആക്ടിവിറ്റിയിലേക്ക് പോവാണ്. Hold your hip, raise your high right hand. നിങ്ങളുടെ തല വലതുവശത്തേക്ക് ചരിക്കുക, അവിടെ ഹോൾഡ് ചെയ്യുക. തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അടുത്ത് നിങ്ങളുടെ ലെഫ്റ്റ് കൈ കൊണ്ട് നിങ്ങളുടെ തലയെ പിടിക്കുക, നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ചരിക്കുക. കൈകൾ ഹിപ്പിലേക്ക് കൊണ്ടുവന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അടുത്തത് നമ്മുടെ ഷോൾഡർ റോളിംഗ് ആണ്. കൈകൾ തളർത്തിയിടുക. ഇനി മുന്നിലേക്ക് പത്ത് പ്രാവശ്യം ഷോൾഡർ ജോയിൻറ്റ്സ് റൊട്ടേറ്റ് ചെയ്യുക. Ready? One two three four five six seven eight nine ten. Relax. Now കൈകൾ പുറകിലേക്ക് കറക്കുക. One two three four five six seven eight nine ten. Excellent. അടുത്തതായി നിങ്ങളുടെ ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. Start. One two three four five. Change. One two three four five. Excellent. അടുത്തതായി നിങ്ങളുടെ റിസ്റ്റും നിങ്ങളുടെ ആങ്കിളും റൊട്ടേറ്റ് ചെയ്യുക. Okay, ready, start. One two three four five. Change. One two three four five. അടുത്തതായി നിങ്ങളുടെ left leg. One two three four five. One two three four five. അപ്പോൾ നിങ്ങളുടെ ജോയിൻസിൻ്റെ റൊട്ടേഷൻസ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ബോഡിയുടെ അപ്പർ ബോഡി തൊട്ട് ലോവർ ബോഡി വരെ നമ്മൾ ബോഡി സ്ട്രെച്ച് ചെയ്യണം. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? Ready, swing your right hand and left hand. Ready, start. One two three four five six seven eight nine ten. Relax. Now swing towards your right side. നിങ്ങളുടെ റൈറ്റ് സൈഡിലേക്ക് സ്വിങ് ചെയ്യുക. Ready, start. One two three four five six seven eight nine ten. പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ഇനി നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോവുക. Raise your right hand, stretch. One, come back. ഇനി നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ലിഫ്റ്റ് ചെയ്യുക, stretch towards your right side, come back. ഒന്നുകൂടി നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. Raise your right hand, go to your left, come back. Raise your left hand, go towards your right, come back. അടുത്തതായി നിങ്ങളുടെ കാലുകൾക്കുള്ള സ്ട്രെച്ചിങ് ആണ്. കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ നീ ബെൻഡ് ചെയ്യാതെ നിങ്ങളുടെ ടോയിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുട്ടുകൾ ബെൻഡ് ആവരുത്, ബോഡി ജേർക്ക് ആവരുത്. മാക്സിമം ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. Come back, gradually come back. വീണ്ടും അതേ എക്സസൈസ് തന്നെ ചെയ്യുക. Go down, come back. നമുക്ക് ഒന്നുകൂടി ചെയ്യാം. Go down, Come back. Excellent. Drop your hands. ഇനി നിങ്ങളുടെ റൈറ്റ് ലെഗ് മടക്കി കൈകൾ കൊണ്ട് പിടിക്കുക. റൈറ്റ് ലെഗ് സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങളുടെ കാലുകൾ സ്ട്രെച്ചിങ്, നിങ്ങളുടെ ക്വാഡ്രിസെപ്സ് മസിൽസ് എല്ലാം സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ബാലൻസ് ചെയ്യുക. തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ലിഫ്റ്റ് ചെയ്യുക ലെഫ്റ്റ് ലെഗ്. എക്സലൻറ്റ്. ഇനി നിങ്ങളുടെ ലെഫ്റ്റ് റൈറ്റ് ലെഗ് മുന്നിലേക്ക് ബെൻഡ് ചെയ്ത് കൈകൾ കൊണ്ട്.